കേളകം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരവുമായി കരിയങ്കാപ്പ് നിവാസികൾ. കരിയങ്കാപ്പിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തിയത്.
കേളകം കരിയങ്കാപ്പിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. അസഹനീയമായ ദുർഗന്ധവും കിണറിലെ വെള്ളം മലിനമായതോടുകൂടിയാണ് പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തിയത്. കഴിഞ്ഞ 3 വർഷമായി കലക്ടർക്കും പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർക്കും പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലത്രേ. ഇതേ തുടർന്നാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞാൻ ഹെൽത്തിൽ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് കഴിഞ്ഞ ജനുവരി 5-ാം തീയതി ആയപ്പോൾ എന്റെ കിണറ്റിലെ മുറ്റത്തെ കിണറ്റിലെ വെള്ളം കൊള്ളാണ്ടായപ്പോൾ ഞാൻ ആ വെള്ളം എടുത്തിട്ട് ഹെൽത്തുകാർ തന്നെ കോരി തന്നെ ഞാൻ കൊണ്ട് പരിശോധിച്ചപ്പോൾ ആ വെള്ളം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചായത്തിൽ വന്നു കഴിയുമ്പോൾ ഇവർ ഈ സെക്രട്ടറി പറയും ഒരു നടപടി അങ്ങനെ ചെയ്തിട്ടില്ല. ഇങ്ങനെ പഞ്ചായത്തിന്റെ വേണ്ടി സെക്രട്ടറി ഇരിക്കുന്നുണ്ട്. സെക്രട്ടറിക്ക് വേണ്ടിയാണ് സെക്രട്ടറി ലീവ് എടുത്ത് പോട്ടെ, അടുത്ത സെക്രട്ടറി വരട്ടെ. അല്ലാണ്ട് നമ്മളും നികുതി അടയ്ക്കുന്ന, നമ്മളും പഞ്ചായത്തിൽ നികുതി അടയ്ക്കുന്നുണ്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കതിന് അവകാശം കിട്ടണ്ടേ? അപ്പോൾ ഞങ്ങൾ 5 വീട്ടുകാർ കൂടി കളക്ടർക്ക് പരാതി കൊടുത്തു, DMOയ്ക്ക് കൊടുത്തു, അതിന്റെ കോപ്പി ഇതിനകത്തുണ്ട്. പിന്നെ ഞാൻ പഞ്ചായത്തിൽ നേരിട്ട് ഞാൻ കൊടുത്തു, ഈ പുള്ളി കൊടുത്തിരുന്നു, പുള്ളിയുടെ മോനാ കൊടുത്ത അനിൽ വന്ന്. പിന്നെ ഇങ്ങനെ പരാതി കൊടുത്തല്ലാണ്ട് നമുക്കൊരു നടപടി ഇതേവരെ.
ജേക്കബ് കുറുമ്പിക്കുളം, എലിസമ്മ കുറുമ്പിക്കുളം, ജോൺ താഴത്തുമുറിയിൽ, ബെന്നി പടിക്കൽ എന്നിവരാണ് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ സമരം ചെയ്തത്. News bureau, Peravoor.